ഗോത്രവർഗ സമൂഹത്തിന്റെ ഉന്നമനത്തിനും ക്ഷേമത്തിനുമായി എറണാകുളം ജില്ലാ പഞ്ചായത്തും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലാ പട്ടികവർഗ വികസന ഓഫീസിന്റെ സഹകരണത്തോടെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ജില്ലാ ട്രൈബൽ ഫെസ്റ്റ് ഊരാട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചു. വ്യത്യസ്ത കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും ഗോത്രവർഗ കലകളുടെയും അകമ്പടിയോടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത വർണ്ണശബളമായ വിളംബര റാലിയോടുകൂടിയാണ് ഊരാട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചത്. കുട്ടമ്പുഴ ടൗണിൽ നിന്ന് ആരംഭിച്ച വിളംബര റാലിക്ക് ശേഷം നടന്ന സമ്മേളനത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി ഊരാട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഗ്രാമപ്രദേശമാണ്. ഗ്രാമീണ ഭംഗി കൊണ്ട്, എന്ന് വെച്ചാൽ പ്രകൃതി രമണീയത അതിന്റെ ഉച്ചസ്ഥായിയിലാണ്. എല്ലാ അർത്ഥത്തിലും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു മേഖലയാണ്. അതിലുപരിയായി ഈ മണ്ണിന്റെ ഉടമസ്ഥരായിട്ടുള്ള ആദിവാസി സമൂഹം, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എത്രയോ പ്രയാസപ്പെട്ടാണെങ്കിലും ഈ പ്രദേശത്തെ സ്വർഗ സമാനമായ രീതിയിൽ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ നാട്ടിൽ ജന്മമെടുത്ത മുഴുവൻ ആളുകളും ഈ നാടിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രദേശത്തിന്റെ, ഈ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഊരുകളുടെ ഉത്സവം, ഊരുകളുടെ ആട്ടം എന്നുള്ള നിലയിലാണ് ഊരാട്ടം എന്നുള്ള പേര് തന്നെ വരുന്നത്. ഓരോ ആദിവാസി ഗോത്രം ആ സഭകളുടെയൊക്കെ പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ എളിയവനായി എനിക്ക് ജനപ്രതിനിധി എന്നുള്ള നിലയിലും അല്ലാതെയും ഒക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അവിടെയെല്ലാം വിസ്മയിപ്പിക്കുന്ന കലാരൂപങ്ങളാണ്, സാഹിത്യ സൃഷ്ടികളാണ്, അതുപോലെ സാംസ്കാരിക പ്രവർത്തനങ്ങളാണ് ആ മേഖലയിലെല്ലാം നമുക്ക് കാണാൻ കഴിയുക. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിന്റെ അനുകൂലമായ അന്തരീക്ഷത്തെ നല്ലവണ്ണം പ്രയോജനപ്പെടുത്തുന്ന ഒരുപടി ആളുകളെ നമുക്ക് കാണാൻ കഴിയും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president L C George, block panchayat president P A M Basheer, Kuttampuzha panchayat president Kanthi Vellakkayyan, മറ്റു പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സിബി മാത്യു, ജെസി സാജു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K K Dani, Sanitha Rahim, Rasheeda Saleem, Sharon Panikkal, Lissy Alex, panchayat vice president Salma Pareed, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിബി K A, E C Roy, mini Manoharan, block panchayat അംഗങ്ങളായ K James Korampel, K K Gopi, Eldhose baby, ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ അനിൽ ഭാസ്കർ, പഞ്ചായത്ത് അംഗങ്ങളായ ജോഷി പൊട്ടയ്ക്കൽ, ബിനീഷ് നാരായണൻ, രേഖ സാജു, സനൂപ് K S, Binsi Mohanan, repeat Binsi Mohanan, Daisy Joy, Sreeja Biju, Sheela Rajeev, Alice Sibi, panchayat secretary K N Sunil, T O P Rajeev എന്നിവർ പ്രസംഗിച്ചു. ട്രൈബൽ ഫെസ്റ്റിന്റെ രണ്ടാം ദിനമായ ഇന്ന് രാവിലെ ടൂറിസം സെമിനാർ, വ്യവസായ സെമിനാർ, വനിതാ സംരംഭക സെമിനാർ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് ശേഷം വിവിധ ഗോത്രങ്ങളിൽ നിന്നുള്ളവരുടെ കലാപരിപാടികൾ എന്നിവ നടക്കും. News desk, K C V news.